ഹായ് ഫ്രണ്ട്സ്, ഏകദേശം 159 വർഷങ്ങൾക്കപ്പുറം ഈ ലോകം അവസാനിക്കാൻ പോവുകയാണ് എന്നാണ് നാസ പറയുന്നത്. ബെന്നു എന്ന് പറയുന്നൊരു ഛിന്നഗ്രഹം ഭൂമിയെ ലക്ഷ്യമാക്കിയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. 2182 ഇത് ഭൂമിയിൽ വന്ന് ഇടിക്കും എന്നാണ് കരുതുന്നത് എന്നാണ് നാസ പറയുന്നത്. ഇതിൻ്റെ വിശദമായിട്ടുള്ളൊരു ന്യൂസ് 18-ൻ്റെ ഓൺലൈൻ ന്യൂസിൽ വന്നിട്ടുണ്ട്. എന്താണെന്ന് നോക്കാം. ഇതാണ് കേട്ടോ അതിൻ്റെ ഹെഡിങ്. എന്താണ് ബെന്നു ഛിന്നഗ്രഹം? ഭൂമി ഇടിക്കുന്നത് ഒഴിവാക്കാനുള്ള ശ്രമത്തിൽ നാസ എന്നാണ് ഒരു ഹെഡിങ് കൊടുത്തിട്ടുള്ളത്. 159 വർഷങ്ങൾക്ക് ശേഷം 2182 ഭൂമിയെ ഇടിക്കാൻ സാധ്യതയുള്ള ഛിന്നഗ്രഹത്തെ തടുക്കാനുള്ള ശ്രമങ്ങളിലാണ് തങ്ങളെന്ന് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ. 2182 സെപ്റ്റംബർ 24-നാണ് ഇത് ഭൂമിയെ ലക്ഷ്യമിട്ട് എത്തുക. ബെന്നു എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യത 2700-ൽ ഒരംശം മാത്രമാണ്. എന്നാൽ അപകട സാധ്യത പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് നാസയുടെ ശ്രമം. ഇതിൻ്റെ ഭാഗമായി 7 വർഷം മുമ്പ് ബെന്നുവിലേക്ക് ഒരു ഉപഗ്രഹം അയച്ചിട്ടുണ്ടായിരുന്നു. ദുരന്തം ഒഴിവാക്കുന്നതിന് സഹായിക്കുന്ന വിവരങ്ങൾ ശേഖരിക്കാമെന്ന പ്രതീക്ഷയിലാണ് നാസ ബെന്നുവിലേക്ക് ബഹിരാകാശ പേടകം വിക്ഷേപിച്ചത്. 1999-ലാണ് ബെന്നുവിനെ കണ്ടെത്തിയതെന്ന് നാസ അറിയിച്ചു. ഓരോ വർഷം കൂടുന്തോറും ഇത് ഭൂമിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഓരോ 6 വർഷം കഴിയുന്തോറും ഭൂമിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ന്യൂയോർക്ക് സിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന എംപയർ സ്റ്റേറ്റ് ബിൽഡിങ്ങിൻ്റെ വലുപ്പമുള്ള ഈ ഛിന്നഗ്രഹത്തിന് 22 ആറ്റോമിക് ബോംബുകളുടെ പ്രഹരശേഷിയാണ് ഉള്ളത്. 2020 നാസ വിക്ഷേപിച്ച ബഹിരാകാശ പേടകമായ ഒസിരിസ് റെക്സ് ബെന്നുവിൻ്റെ ഉപരിതലത്തിൽ പോയി പാറയ്ക്ക് സമാനമായ വസ്തു ശേഖരിച്ചിരുന്നു. ഈ സാമ്പിൾ ശേഖരിച്ച സ്ഥലം നൈറ്റിംഗേൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ബെന്നുവിന് 4.5 ബില്യൺ വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് കരുതുന്നു എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. പേടിക്കാനൊന്നുമില്ല. 2700-ൽ ഒരംശം മാത്രമേ ഭൂമിയിലേക്ക് വരാൻ സാധ്യതയുള്ളൂ, അല്ലെങ്കിൽ ഭൂമിയിൽ ഇടിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് പറയുന്നത്. എന്നാലും ഇതിനെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് നാസ.